ഹലോ ഗൈസ്, mahalakshmi പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ കണ്ടിരുന്നു നമ്മുടെ മഞ്ജു മേഘനാഥന്റെ ആ ഒരു കള്ളച്ചതി അറിയുന്നുണ്ട് അല്ലേ പ്രേക്ഷകരെ? അപ്പൊ ഇനി എങ്ങനെയായിരിക്കും നമ്മുടെ മഞ്ജു പ്രതികരിക്കാൻ പോകുന്നത്? ഇത്രയും നാൾ നമ്മുടെ എന്താ മുറച്ചെറുക്കൻ ഭയങ്കര പരിപാവനമായ ചെറുക്കനാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര തള്ളിമറിക്കലൊക്കെ ആയിരുന്നു നമ്മുടെ മഞ്ജു. mahalakshmiയുടെ പുറകെ നടന്ന് mahalakshmiയെ ശല്യപ്പെടുത്തിയതോ ദ്രോഹിച്ചതോ പോലും നമ്മുടെ മഞ്ജുവിനൊന്നും അല്ലായിരുന്നു. ഓ അതൊക്കെ സാരില്ല എന്ന് പറഞ്ഞ് നമ്മുടെ മേഘനാഥനെ കിട്ടിയതാണ്. പിന്നീട് ഇപ്പോഴാണ് നമ്മുടെ മേഘനാഥന് സ്വന്തമായിട്ട് ഭാര്യയെ പോലെ കൊണ്ട് നടക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്, ആ അതില് നമ്മുടെ മേഘനാഥനൊരു മോളുണ്ട് എന്നും കൂടി നമ്മുടെ മഞ്ജു അറിയാൻ പോകുന്നു. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി നമ്മുടെ മഞ്ജു ആ അതും കുഴപ്പമില്ല മേഘേട്ടനല്ലേ എന്നും പറഞ്ഞ് തള്ളി വിടോ? അല്ലെങ്കിൽ നമ്മുടെ മേഘനാഥന്റെ കർണത്തോരണം പൊട്ടിച്ചിട്ട് നമ്മുടെ മഞ്ജു എന്നേക്കുമായി നമ്മുടെ കമലേശ്വരത്ത് നിന്ന് കമലേശ്വരത്ത് വന്ന് സ്ഥിരതാമസമാക്കുവോ? അതിലേതായിരിക്കും നടക്കാൻ പോകുന്നത് അല്ലെ? കാത്തിരുന്ന് തന്നെ കാണട്ടെ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.